നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ ഇന്ന് FC Barcelona വീണ്ടും കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ ഒസാസുനയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-ന്, സാങ്കേതികമായിട്ട് നമ്മൾ പറയുമ്പോൾ നാളെ പുലർച്ചെ 12:30 AM ഒസാസുനയുടെ മൈതാനത്താണ് ഈ കളി നടക്കുന്നത്. കളിച്ച 7 കളികളും വിജയിച്ച് 21 പോയിൻറ്റോടെ ഒന്നാം സ്ഥാനത്തൊരു ഡ്രീം സ്റ്റാർട്ടാണ് ഈ സീസണിൽ ബാഴ്സലോണയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ആ ഒരു മികവിന് പുറകിൽ ബ്രസീലിയൻ താരം Raphinha യുടെ സംഭാവന വളരെ വലുതുമാണ്. എന്നാൽ ഇപ്പോൾ Raphinha ക്ക് ബാഴ്സലോണയുടെ സ്റ്റാഫ് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്, ടെക്നിക്കൽ സ്റ്റാഫ് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ പോക്ക് പോയാൽ ഇഞ്ചുറി പറ്റും, ശ്രദ്ധിക്കണം, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. റിലീവോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബാഴ്സലോണയുടെ ടെക്നിക്കൽ സ്റ്റാഫ് Raphinha യോട് അദ്ദേഹത്തിൻ്റെ സ്പ്രിൻറ്റിങ് കുറക്കണം, അതായത് ഹൈ പ്രഷർ അപ്ലൈ ചെയ്യുന്ന ഘട്ടത്തിൽ അദ്ദേഹം സ്പ്രിൻ്റ് ചെയ്യുന്നതിൻ്റെ അളവ് കുറക്കണം. GPS ഡാറ്റകൾ കാണിക്കുന്നത് അദ്ദേഹമാണ് ബാഴ്സയുടെ സ്ക്വാഡിൽ ഏറ്റവും അധികം റൺ ചെയ്യുന്നത് എന്നാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഇഞ്ചുറിയിലേക്കെത്തും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് സ്പ്രിൻറ്റിങ് കുറക്കണം എന്നുള്ളൊരു നിർദ്ദേശം ടെക്നിക്കൽ സ്റ്റാഫ് ഇപ്പോൾ Raphinha ക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ സീസണിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി മുഴുവൻ മിനിറ്റും കളിക്കളത്തിൽ, ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെ മുഴുവൻ മിനിറ്റും കളിക്കളത്തിൽ നിന്നിട്ടുള്ളത് രണ്ട് താരങ്ങളാണ്. ഒന്ന് ഹൂൾസ് കുണ്ടയും മറ്റൊന്ന് Raphinha യുമാണ്. Raphinha യെ ഇന്നത്തെ കളിയിൽ നിന്ന് മാറ്റി നിർത്തി റൊട്ടേഷനിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യം വരുമ്പോൾ ഹൻസി Flick പറഞ്ഞത് തീർച്ചയായിട്ടും നിരവധി മത്സരങ്ങളുണ്ട്, റൊട്ടേഷനും വിശ്രമവും ഒക്കെ ആവശ്യമാണ്, താരങ്ങളെ അങ്ങനെ മാറ്റി മാറ്റി പരീക്ഷിക്കേണ്ടതുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ വെറ്ററൻ പ്ലെയേഴ്സിൻ്റെ സാന്നിധ്യം, എക്സ്പീരിയൻസ്ഡ് പ്ലെയേഴ്സിൻ്റെ സാന്നിധ്യം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ലെവൻഡോസ്കിയും Raphinha യും ഒക്കെ കളിക്കുമെന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. എന്തായാലും Raphinha ബാഴ്സലോണയിൽ തൻ്റെ ലെവൽ ഉയർത്തുന്നൊരു കാഴ്ച. പക്ഷേ ഇഞ്ചുറി പറ്റാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് പരമപ്രധാനമാണ്. അതുകൊണ്ട് ടെക്നിക്കൽ സ്റ്റാഫിൻ്റെ ഈ നിർദ്ദേശം വളരെ കാര്യഗൗരവത്തോടു കൂടി അദ്ദേഹം കാണുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.